പണ്ടത്തെ കാരണന്മാർ പറയണത് കേട്ടിട്ടുണ്ട്. ചില ആൾക്കാർ ചോദിക്കും, എന്നെ കണ്ട കിണ്ണം കട്ടും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. കിണ്ണം കട്ടാൻ വന്നിട്ടാണ് അത് ചോദിക്കുക അത്രേ. അതായത് ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നൊരു സ്ഥലത്ത് വന്നിട്ട് ചോദിക്കും, എന്നെ കണ്ടാൽ കിണ്ണം കട്ടും തോന്നുമോ തോന്നുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്നതുപോലെയാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്. സംഗതി മറ്റൊന്നുമല്ല, noore habeeb എന്ന് പറഞ്ഞിട്ട് ഒരു തങ്ങളുടെ ഒരു പ്രശ്നം നടന്നിരുന്നു. നമ്മൾ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായൊരു സംഭവമാണത്. അപ്പോൾ വിവാദങ്ങൾക്കൊടുവിൽ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവ്, അതൊരു മതത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു സംഭവമായതുകൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി വലിയ വലിയ ഇടപെടലുകൾ നടത്തിയിട്ടില്ല എന്നുള്ള രൂപത്തിലാണ് അതെനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും ഒരു വിവാദമുണ്ടാക്കാതെ അത് നല്ല രീതിയിൽ അവസാനിപ്പിച്ചുവെങ്കിൽ അത് നല്ല കാര്യം. കാരണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി വെച്ചിട്ട് പരസ്പരം ഒതുങ്ങിയും ഒക്കെ പോവുകയാണെങ്കിൽ, അത് വിവാദങ്ങൾ ഉണ്ടാക്കിയവരാണെങ്കിലും വിവാദങ്ങൾ വെറുതെ ഉണ്ടാക്കി പൊക്കിയതാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലായില്ലേ. ഇപ്പോൾ ഈ തങ്ങൾ ആറ്റക്കോയ തങ്ങൾ എന്ന് അറിയപ്പെടുന്ന ഒരാൾ, അദ്ദേഹം വന്നിട്ട് ഇപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒരുപാട് യൂട്യൂബർമാരാണ് ഇത് ചെയ്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഇറക്കിയ ആ വീഡിയോ ഒന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത്.
ഇപ്പൊ തങ്ങൾ 21 കുടുംബത്തെ ഏറ്റെടുത്തു. ഏകദേശം 2 ഹൈന്ദവ സുഹൃത്ത് മതത്തിലെ സുഹൃത്തുക്കളെ മക്കളെ കല്യാണം നടത്താൻ പോകുന്നു.
യെസ്,
അതോടൊപ്പം തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് തങ്ങൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം തങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നത്?
അതിന് എനിക്കിതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളെ ചോദ്യം പ്രസക്തിയില്ല. കാരണം ഇതിന്റെ ഇടയിൽ ഏതിന്റെ ഇടയിൽ വിവാദത്തിന്റെ വിഷയമാണെങ്കിൽ അത് യൂട്യൂബർമാരാണ് വിവാദങ്ങൾ. എന്നെ സംബന്ധിച്ച് എന്റെ ലൈവിൽ ആള് കുറവില്ല, എന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല. ഇപ്പോൾ എത്തിയ മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾ കൊടുക്കുന്നുണ്ട്, ആൾക്കാർ ഇങ്ങനെ കൊടുക്കുന്നു. നമ്മളത് അങ്ങനെ എന്ത് ചെയ്യുന്നു? ഒരു കൈയോട് കിട്ടുമ്പോൾ മറ്റേ കൈയോട് നമ്മൾ കൊടുക്കും.
എൻ്റെ പുന്നാര ഹബീബേ, ഇതിപ്പോൾ യത്തീമക്കൾക്ക് കൊടുക്കുന്നതിൻ്റെ ഏജൻ്റാണോ ഇദ്ദേഹം? എനിക്ക് മനസ്സിലാവണില്ല. യത്തീമക്കൾക്ക് കൊടുക്കി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കൊടുന്നു തരുന്ന ഞാനത് മറുകൈ കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ആൾക്കാർ യത്തീമക്കൾക്ക് കൊടുക്കി കൊടുക്കി എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ, അങ്ങനെ കൊടുക്കാനായിട്ട് മനസ്സുള്ള ആൾക്കാർ, നിങ്ങളിൽപ്പെട്ട നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ സ്നേഹിതന്മാരുടെ ആൾക്കാർക്ക് അങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുത്തു. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം കൊടുക്കുമ്പോഴാണോ ഈ കൊടുക്കുന്നവന് പുണ്യം കിട്ടുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
നമുക്കൊരാളെ സഹായിക്കണമെങ്കിൽ അത് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ അതിനല്ലേ ഒരു തൃപ്തി ഉണ്ടാവുക. ഇദ്ദേഹത്തിൻ്റെ ഈ തങ്ങളുടെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് ഈ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ തങ്ങളുടെ പരിഗണനയിൽ വരുന്നത് ഒരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് നമ്മുടേതായിട്ട് അറിയപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ പാവപ്പെട്ടവരുണ്ട്. ഒരുപാട് വീഡിയോകളിലൂടെ തന്നെ നമ്മൾ പല പല രോഗങ്ങൾ പെട്ടവരും പല പല അത്യാസന്ന നിലയിൽ കിടക്കുന്നവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ വീഡിയോസുകളിലൂടെ തന്നെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് അത് സത്യസന്ധമായാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുന്നതല്ലേ നല്ലത്. ഈ ഏജൻറ്റ് പോലെ ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല.
ഓക്കെ, തങ്ങൾ ഈ വിജയത്തിന് രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു രഹസ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ.
സലാത്തുൽ ഫാത്തിഹ.
ഫാത്തിയാണ്.
ആ സലാത്തുൽ ഫാത്തിഹ, വേറെ ഇപ്പൊ എന്താ, വേറെ രഹസ്യമില്ല. പിന്നെ ആൾക്കാർ കുറെ ആൾക്കാർ ഇപ്പൊ എനിക്ക് കറാമത്തുണ്ട്, തങ്ങൾ പാപ്പാക്കനന്തിന്റെ മേത്ത് അതൊന്നുമല്ല. റസൂലുള്ളാഹിന്റെ പേരിൽ സുബൈ സമയം കഴിഞ്ഞ സ്വലാത്താണ്.
ഓക്കെ,
അപ്പൊ ഉള്ള റഹ്മത്തിന്റെ മലക്കിനെ കൊണ്ട് എന്ത് ചെയ്യും? ആ സഹായിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
ഫാത്തിഹ എന്നല്ലേ? ആ ഇതിലാവട്ടെ, ചില ഭാഗത്ത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. സലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ ഈ സലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഈ തങ്ങളുടെ അടുത്ത് ചെല്ലുന്നത്. അല്ലാതെ തങ്ങൾ പ്രത്യേകിച്ചൊരു കാര്യം ഇന്ന സൂറത്ത് ഓതുക അല്ലെങ്കിൽ ഇന്നത് ചെയ്യുക എന്നൊന്നും പറയുന്നില്ല എന്നാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. ചെല്ലുന്നു, അദ്ദേഹം സലാത്തുൽ ഫാത്തിഹ ഓതാൻ പറയുന്നു. ഈ സലാത്തുൽ ഫാത്തിഹ ഓതാൻ പറയുന്നു എന്നുള്ളത് പബ്ലിക്കായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെന്താ പ്രശ്നം? അപ്പം ഇനി അടുത്ത പോകാൻ തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഇദ്ദേഹം പറയാൻ പോകുന്നത് ഈ സലാത്തുൽ ഫാത്തിഹാണ്. ഇതാണ് അവിടുത്തെ വിജയം. അപ്പം അങ്ങനെ മനസ്സുകൊണ്ട് അവിടെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്വന്തം വീട്ടിലിരുന്നിട്ട് അവനവൻ്റെ മക്കളും കുട്ടികളും ഒക്കെ ആയി ചേർന്നുകൊണ്ട് അള്ളാഹുവിനോട് നേരിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് പറയുക, എന്നിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന തങ്ങൾ പറഞ്ഞെന്ന ഈ സംഭവം അങ്ങോട്ട് ഊതുക. മനസ്സമാധാനത്തോടു കൂടിയിട്ട് മനസ്സിരുത്തി അള്ളാഹുവിനോട് നമ്മൾ എവിടെ വെച്ച് ചോദിച്ചാലും നമുക്ക് തരും. പിന്നെ പോകാം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോവാം, മക്കയിലേക്ക് മദീനയിലേക്ക് അങ്ങനത്തെ നബിയുടേതായിട്ടുള്ള സംഭവങ്ങളിലേക്കൊക്കെ നമ്മൾ പോവാം. അല്ലാതെ മറ്റുള്ളൊരു എന്താ പറയുക, ഒരു കൊടിമരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയിട്ട് നമ്മൾ എന്ത് വേണം ഏത് വേണമെന്ന് ചോദിക്കുന്ന അദ്ദേഹം അല്ലൊന്നല്ലല്ലോ, പടച്ച തമ്പുരാനൊന്നല്ലല്ലോ. അപ്പോൾ പോകുന്നവർ അത് ശ്രദ്ധിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ഇദ്ദേഹത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇതാണ്. കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ പിന്നാലെ പോകുന്നത്. എന്തായാലും കുറച്ചുകൂടി ഇതിൻ്റെ കാര്യങ്ങൾ കേൾക്കട്ടെ. എന്തായാലും
ഓക്കെ, പിന്നെ തങ്ങൾ കുറെ യൂട്യൂബർമാരെ പൈസ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി വരുന്നുണ്ടല്ലോ, അതിനെങ്ങനെ നേരിടുന്നു?
അത് പറയുന്ന ഓലല്ലേ, അത് അവരാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. തെളിവ് ഓല് കൊടുന്നോട്ടെ, നമുക്ക് സന്തോഷമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഓല റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഓല് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ എന്തില്ല, വിഷമം അനുഭവിക്കുന്ന ഒരാള്.
ഇതൊക്കെ പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് 3 മൈക്ക് വെച്ചിട്ടുണ്ട്. മൂന്ന് തരം മൈക്കും 3 തരം ക്യാമറയും വെച്ചിട്ടാണ് ആൾ റെക്കോർഡ് ചെയ്യുന്നത്. ഒരുപാട് വിവാദങ്ങൾക്ക് മറുപടി പറയുകയാണ് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. എങ്കിലും അദ്ദേഹവും നല്ല റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം പരിശ്രമിക്കുന്ന ആളാണ്. കാരണം ഈ ഇങ്ങനൊരു ആറ്റക്കോയ തങ്ങളുണ്ടെന്നും ഇവിടെ ഇങ്ങനൊരു കൊടിമരം ഉണ്ടെന്നും ഇവിടെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം തന്നെ ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ട് അവർ ഓരോ വീഡിയോ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതിന് മറുപടി പറയലും ഇതൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് വൈറലാവും. എല്ലാവരും ഉദ്ദേശിക്കുന്നതൊക്കെ ഇതൊക്കെ തന്നെയാണ്.
ഓക്കെ, പിന്നെ ഈ ഒരു സമയത്തും ഇവിടെ ആള് കുറയുന്നില്ല, മറ്റുള്ള തങ്ങന്മാർക്ക് പണിയില്ല എന്ന് തങ്ങൾ ഒരു സംഗതി.
തങ്ങളല്ലേ പറയുന്നത്, ഓല പറയുന്നത്.
ഓക്കെ, അതിനെങ്ങനെ കാണുന്നത്?
അല്ല, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇന്ത്യത്തെ കാര്യം വരണ്ടെന്നാ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയാലോ, ഇന്ത്യത്തൊക്കെ എന്ത് ചെയ്യണ്ട, ആരും വരണ്ട. കാരണം എന്താ വെച്ചാല് നമുക്കൊക്കെ അള്ളാഹു ജീവിക്കാൻ വേണ്ടി ചെറിയ ചെറിയ നിയമത്ത് റബ്ബ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാ തങ്ങന്മാർക്കും പോയിക്കോളി, ഓർക്ക് അള്ളാഹു നിയമത്തിയിട്ടില്ലേ. കാരണം നമ്മളൊരു ചികിത്സക്കാരനാണ്, നമ്മൾക്ക് കറാമത്തുണ്ട്. നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിൽ പറയില്ല. സ്വലാത്തുൽ ഫാത്തിന് എന്തുണ്ട്, കറാമത്തുകളുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലം കൊണ്ട് എന്ത് ചെയ്യുന്നു, വരുന്നവർക്ക് അല്ലാഹു ശിഫ നൽകുന്നു. വേറൊരു ഇതൊന്നും നമുക്ക് എത്തില്ല.
തങ്ങളാ ബോർഡ് വരും.
ആ
ചില സമയത്ത് നമ്മൾ ഇതാ അങ്ങോട്ട് നോക്കരുത് എന്ന് പറഞ്ഞാലാണ് നമുക്ക് അങ്ങോട്ട് നോക്കാൻ തോന്നുന്നത്. അപ്പോൾ ആരും ഇങ്ങോട്ട് വരരുത് എന്ന് പറയുമ്പോൾ അവിടെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് എന്ന പോലെ. പിന്നെ വൈറലാണ് വൈറലാണ് എന്നൊക്കെ ഇവിടെ പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കി. ഈ കൊടുന്ന് നിർത്തിയിട്ടുള്ള ഈ ക്യാമറാമാൻ ഇതാ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടല്ലോ, അങ്ങോട്ടേക്കൊന്ന് പോവുക, ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് ഈ നമ്മുടെ ഈ പറയുന്ന ആറ്റക്കോയ തങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനൊരു ബോർഡ് വെച്ചത് എപ്പോഴാണ്? ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു പുതിയൊരു ഫ്ലക്സ് ബോർഡ് അവിടെ വന്നത് പോലെ എനിക്ക് തോന്നുന്നു. പുതിയതായിട്ട് വെച്ചുള്ള പോലെയാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പോൾ അതിലെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് പ്രസിദ്ധപ്പെടുത്തൽ തന്നെയാണ് അടുത്ത പരിപാടി. പരിപാടിയൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അപ്പോ തങ്ങളെ, ഒരു തങ്ങന്മാരുടെ വീട്ടിലും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം. ഇവിടെ നിങ്ങൾ പൈസ അടക്കേണ്ടതില്ല, ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇവിടെ നിങ്ങൾ തരേണ്ടതില്ല. ഇത് എങ്ങനെ ഈ ഒരു ബോർഡ് വെക്കാനുള്ള ഒരു കാരണം എന്താ?
ഇത് കണ്ടങ്ങള് ഇവിടെ ആത്മീയ ചൂഷണമില്ല. ആളുകൾ പറയുന്നുണ്ട് ആത്മീയ ചൂഷണം, അതെന്താ എപ്പോഴും എനിക്ക് പിടുത്തം കെട്ടിട്ടില്ല.
അതെ, പുടുത്തം കിട്ടിയിട്ടില്ല. ആത്മീയ ചൂഷണം എന്താണെന്ന് എനിക്ക് ഒരു പുടുത്തം കിട്ടിയിട്ടില്ല. പുടുത്തം കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ ആദ്യം തന്നെ എഴുതി വെച്ചത് ഈ ആത്മീയ ചൂഷണം ഇവിടെ ഇല്ല എന്നാണ്. പക്ഷേ എനിക്കത് പുടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഒരു കാര്യം പുടുത്തം കിട്ടി.
രണ്ടാം, നിർബന്ധപൂർവ്വം ആരും ഇവിടെ വരേണ്ടതില്ല. ഒരാള് നമ്മൾ എന്തില്ല, ഇവിടേക്ക് വിളിക്കണില്ല. മൂന്നാമത്, ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കൽ അതെന്തില്ല, ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ നടക്കുന്ന പാരമ്പര്യ അറബി ചികിത്സ.
പാരമ്പര്യ അറബി ചികിത്സ, ഈ ചികിത്സ എന്ന് പറയുന്നത് തന്നെ അതാണ് നമ്മുടെ പ്രശ്നം. എന്ത് ചികിത്സ?
ആ ചികിത്സയിലാണ് ഇപ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നുന്നത്. അവിടെ ചികിത്സിക്കാൻ ആദ്യം ഡോക്ടറൊന്നുമില്ലല്ലോ. പിന്നെ അള്ളാഹു പറയുന്ന സൂറത്തുൽ ഫാത്തിഹ് ഓതലോ, അതുകൊണ്ട് ആ ഫാത്തിഹ ഓതി കൊണ്ട് നമ്മളുടെ എല്ലാ രോഗങ്ങളും മാറുമോ?
വാപ്പ തങ്ങന്മാരാ, തങ്ങൾ വാപ്പപ്പാര് പറഞ്ഞ നമ്മൾ എന്ത് ചെയ്യുന്നു? പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ ജോലി ചെയ്യുന്ന ആരെ ഞങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, ഇതിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ആരും ഇങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വരുത്തുന്നില്ല, ആര് വരുമാന അല്ലെ. പിന്നെ അവസാനം രോഗം അള്ളാഹുവിന്റെ പരീക്ഷണാണ്, ശിഫ നൽകുന്നത് അള്ളയാണ്. അപ്പൊ എന്റെ ഒരാൾ കയറി വരുമ്പോ ഇത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ടോക്കൺ കൊടുക്കുള്ളൂ.
ടോക്കണൊക്കെ ഉണ്ട്. എന്തായാലും സാധാരണ നമ്മൾ ഹോസ്പിറ്റലുകളൊക്കെയാണ് ചികിത്സക്കൊക്കെ വരുമ്പോൾ ടോക്കൺ കൊടുക്കാറ്. ഇദ്ദേഹം ടോക്കൺ കൊടുക്കുന്നതിനോടുകൂടി പൈസ വാങ്ങുന്നുണ്ടോ, പൈസക്കാണോ ടോക്കൺ കൊടുക്കുന്നത് എന്നൊന്നും ഇതിൽ പറയുന്നില്ല, വീഡിയോയിൽ കേൾക്കുന്നില്ല. ഇല്ല, ശരി, ബാക്കി എന്താണെന്ന് കൂടി കേൾക്കാം.
ഓക്കെ.
അള്ളാഹു ബർക്കത്ത്.
പിന്നെ തങ്ങൾ ഒരു കേസുമായി ഒരു സംഗതി പെട്ടിരുന്നല്ലോ ഈ റമദാനിലെ ഒരു സ്ത്രീയുമായിട്ട്.
തെറ്റാണ്, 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 ചോദ്യം തെറ്റാണ്. എന്ത് കേസ്?
ആ ഒരു സ്ത്രീ ഉന്നയിച്ചൊരു കേസ്, അതായത് ഇവിടെ ആത്മീയ ചൂഷണം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചികിത്സ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചികിത്സ നടക്കുന്നുണ്ട്.
എന്ത് കേസ്? ഈ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല, അത് ഞാൻ പറഞ്ഞ രംഗത്ത്. കേസ് എന്ന് പറഞ്ഞത്, കേസ് പറഞ്ഞാൽ പോലീസ് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുമാർ വന്ന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് കേസ് എന്ന് പറയാം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു കേസ് കെട്ടുമായിട്ട് എനിക്കെതിരെ ആരും എന്തില്ല, ഒരു കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അന്വേഷണം നേടാം. എനിക്ക് ഒരു കാര്യം യൂട്യൂബർമാരോടും എന്നെ വിമർശിക്കുന്നവരോടും ഒരു കാര്യം അവസാനമായിട്ട് പറയാനുള്ള എന്താ അറിയോ, നിങ്ങള് പിന്നെ ഇപ്പോ ഒരു ഞങ്ങൾ എന്റെ നാട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ഇന്ന് രാവിലെ ഒരമ്മ തന്നെ ഇവിടെ, വളരെ പ്രായമായ അമ്മ, ആ കൂടെ എല്ലാ സുഹൃത്തോട് ചോദിച്ചു, അമ്മ തങ്ങൾപ്പാപ്പ വന്നു വെച്ചു. അപ്പൊ തങ്ങൾപ്പാപ്പ എവിടുക്കാ പോയി വെച്ചു. അപ്പോഴല്ലേ തങ്ങൾപ്പാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാൻ ഒരുപാട് വഴിപാട് നടത്തിയിട്ടുണ്ടെന്നാ. എനിക്കെതിരെ ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാഹ് അത് ഒരു പിന്നെ ധൈര്യമാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിന് ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഒരാൾക്കും പോകാൻ പറ്റൂല. ഇൻഷാ അല്ലാഹ് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ തെളിവ് സഹിതം ചെയ്യുക, ഉന്നയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
എന്തായാലും ഒരു കോടതിയിലേക്കും ആർക്കും പോകാൻ പറ്റില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സത്യസന്ധമായാലും അല്ലെങ്കിലും എന്തായാലും നമ്മൾ ഒരു അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരം ആളുകളെ അടുത്ത് പോവാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇദ്ദേഹം ചെയ്തിട്ടില്ല എങ്കിൽ ശരി, അങ്ങനെ തന്നെ ആവട്ടെ, ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ചെറിയ തോതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിർത്തി നല്ല രീതിയിലുള്ള ഹലാലായ ഹൈറായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കട്ടെ. അപ്പം അങ്ങനെ ആയാൽ എല്ലാവർക്കും നല്ലത്.
പരമാവധി ഇത്തരം സംഭവങ്ങളിൽ പോകാതെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് വേണ്ടി നമ്മുടെ അള്ളാഹുവിനോട് നമുക്ക് ചോദിച്ച് നമുക്ക് മേടിക്കാം. എന്തുണ്ടെങ്കിലും അള്ളാഹുവിനോട് നമുക്ക് തല്ലുകൂടി മേടിക്കാം. പടച്ചോനെ എനിക്ക് തരണം എന്ന് നിർബന്ധമായിട്ട് പറയാം. കാരണം നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അദ്ദേഹത്തിനോട് നമുക്ക് തീർച്ചയായും ചോദിക്കാം. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അല്ലാതെ ഇതിപ്പോൾ ഒരാളെ നമ്മൾ അദ്ദേഹത്തിനെ കളിയാക്കാനോ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെയാണെങ്കിൽ ആരും ഇത്തരം കൊടിമരത്തിൻ്റെ കീഴിലേക്കും വീട്ടുകളിലേക്കും പോകാതെ അള്ളാഹുവിൽ വിശ്വസിച്ച് നല്ല രീതിയിൽ ജീവിക്കുക. ഓക്കെ, ഇദ്ദേഹം പറഞ്ഞ പോലെ എല്ലാവർക്കും നല്ല ബർക്കത്ത് വരട്ടെ. Okay, thank you.
Jockfamily.